ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ പ്രിയങ്ക അങ്ങനെ സ്ക്രീൻ ടെസ്റ്റ് പാസ്സായതിന്റെ സന്തോഷത്തിലായിരുന്നു വരുൺ. പിറ്റേ ദിവസം രാധിക മുരളിക്ക് എന്ന മ്യൂസിക് സ്കൂളിലെ തന്റെ പ്രോഗ്രാമിന് വേണ്ടി റെഡിയാകുന്നു. ശ്യാമയും അമൃതയെടുത്തിയും രണ്ടുപേരും വല്ലാത്ത ടെൻഷനിലാണ്. ശ്യാമയ്ക്കരികിലേക്ക് എത്തി അമൃത ചോദിച്ചു, രാധിക മോൾക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയുമല്ലോ അല്ലേ? മോള് എല്ലാം കുട്ടികളെ നന്നായി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, എന്റെ മോളിൽ എനിക്ക് വിശ്വാസമുണ്ട്. അവൾക്ക് തീർച്ചയായിട്ടും ഞാൻ നൽകിയിരിക്കുന്ന ഈ ഒരു ചാൻസ് അവൾ ഗംഭീരമാക്കും, അത് തീർച്ചയാണ്. പിന്നെ നമ്മൾ ക്ഷണിച്ചിട്ട് വരുന്നവരിൽ പല പ്രഗത്ഭരായവരുമുണ്ട്. അവർക്കും രാധിക മോളുടെ പെർഫോമൻസ് ഇഷ്ടപ്പെട്ടാൽ അവളുടെ ജീവിതം മറ്റൊരു വഴിത്തിരിവിലേക്ക് നീങ്ങും. അത് കേട്ടതോടെ വളരെ സന്തോഷത്തോടെ തന്നെ രാധികയെക്കുറിച്ചുള്ള ശ്യാമയുടെ വാക്കുകൾ കേട്ട് അമൃതയെടുത്തി പറഞ്ഞു, പിന്നെ ശാരദയെ മോള് ശ്യാമ പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ ആവണ്ട, അവൾക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയും എന്ന് അമൃതയെടുത്തിയും ആത്മവിശ്വാസത്തോടെ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും രാധികയുടെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ എന്തായാലും മോളെ നമുക്കൊന്ന് പോയി കാണാമെന്ന് ശ്യാമ പറഞ്ഞത്. അങ്ങോട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് അമൃതയെടുത്തി പറഞ്ഞത്, അതെ, ഇവിടെ എത്തിയവരെല്ലാവരും ചോദിക്കുന്നത് ശ്യാമ മേഡത്തെയാണ്, ശ്യാമ മേഡത്തെ കാണണമെന്നാണ് അവർ ആഗ്രഹം പറയുന്നത്. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, തൽക്കാലം ഫിദാമാമായിട്ട് മാത്രമേ എല്ലാവർക്കും മുന്നിലേക്ക് എനിക്ക് ചെല്ലാൻ കഴിയുകയുള്ളൂ, പിന്നീട് ശ്യാമ മേഡത്തെ അവർ നേരിൽ കണ്ടോട്ടെ എന്ന് ശ്യാമ അമൃതയെടുത്തിയോട് അറിയിച്ചു. അങ്ങനെ രാധികയും കുട്ടികളും റെഡിയാവുന്ന സ്ഥലത്തേക്ക് എത്തിയതും രാധിക മോളെ റെഡിയായല്ലോ അല്ലേ, കുട്ടികളെല്ലാം ഓക്കെ ആണല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ രാധിക വേഗം തന്നെ ഫിദയുടെ അരികിലേക്ക് ഓടിയെത്തി. ഫിദ മാം, മാമിന് എന്റെ മേൽ അത്രത്തോളം കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആ വിശ്വാസത്തിലാണ് ഞാൻ ഈ പ്രോഗ്രാമിനായിട്ട് തയ്യാറെടുത്തിരിക്കുന്നത് എന്നറിയിച്ചു. അപ്പോഴേക്കും ഫിദ പറഞ്ഞു, എനിക്ക് ഉറപ്പാ എന്റെ മോൾക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയും, അതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല എന്നറിയിച്ചതും അമ്മയുടെ ഈ ഒരു ആത്മവിശ്വാസത്തിന്റെ പുറത്താണ് ഞാൻ പെർഫോം ചെയ്യാൻ കയറുന്നത് എന്ന് രാധിക ഉടനെ തന്നെ ഫിദയോട് അറിയിക്കണം. അതിനുശേഷം ശ്യാമയോട് രാധിക പറഞ്ഞു, അമ്മ എന്നെ അനുഗ്രഹിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഫിദ എന്ന തന്റെ സ്വന്തം അമ്മയായ ശ്യാമയുടെ കാലിൽ വീണ് രാധിക അനുഗ്രഹം വാങ്ങിക്കുന്നു. എന്റെ മോൾക്ക് നല്ലതേ വരൂ, എന്റെ മോള് എല്ലാം നല്ല ഗംഭീരമായി എല്ലാവർക്കും മുന്നിൽ അവതരിപ്പിക്കുമെന്ന് രാധിക തന്റെ മകളെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് അങ്ങനെ ഒരു ആശംസയും അനുഗ്രഹം നൽകി. അതിനുശേഷം അമൃത മാം എന്ന് വിളിച്ച് അമൃത മേഡത്തിന്റെ കാലിൽ വീണ് രാധിക അനുഗ്രഹം വാങ്ങിക്കുന്നു. മോൾക്ക് എല്ലാം ഭംഗിയായി ചെയ്യാൻ കഴിയുമെന്ന് അമൃതയും അനുഗ്രഹിച്ചു. അതിനുശേഷം എല്ലാവരും പെർഫോം കാണാനായി വന്നിരിക്കുന്നു. രാധികയുടെ പെർഫോമൻസിനായിട്ട് എല്ലാവരും അങ്ങനെ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് വരുണും പ്രിയങ്കയുമൊക്കെ ആ നേരത്തെ തന്നെ അവിടെ പെർഫോമൻസ് കാണാനായി എത്തി. ഫ്രണ്ട് സീറ്റിൽ തന്നെ ആദ്യത്തെ നിരയിൽ തന്നെ ഇരിക്കുന്ന വരുണിനെയും പ്രിയങ്കയും കണ്ട് അമൃത എടുത്തി ശ്യാമയോട് പറഞ്ഞു, അതേ വരുണും എത്തിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞപ്പോ അതും ഫ്രണ്ട് സീറ്റിൽ തന്നെ ഇരിപ്പുണ്ട് എന്ന് അറിയിച്ചത് കേട്ട് പെട്ടെന്ന് ശ്യാമയ്ക്കാകെ ടെൻഷനായി. അയ്യോ, അത് മോളുടെ പെർഫോമൻസിനെ ബാധിക്കുവോ എന്ന് ചോദിച്ചതും ഏയ് ഒരിക്കലുമില്ല, ശ്യാമയുടെ അല്ലേ മോള്, അതോർത്ത് ശ്യാമ ടെൻഷൻ ആവണ്ട എന്ന് പറഞ്ഞു. രാധികയ്ക്ക് ഗംഭീരമായി തന്നെ പെർഫോം ചെയ്യാൻ കഴിയുമെന്നുള്ള ഉറപ്പിൽ തന്നെ അമൃതയെടുത്തിയും ഫിദയും കൂടി അവിടെ സ്റ്റേജിനടുത്ത് തന്നെ വന്ന് നിൽക്കുന്നു. പിന്നീട് രാധികയുടെയും കുട്ടികളുടെയും പെർഫോമൻസ് തുടങ്ങി. എല്ലാവരും വളരെ ഗംഭീരമായി അവതരിപ്പിച്ചു. അതിലൊരു കുട്ടിക്ക് ഒരല്പം പിഴവ് സംഭവിച്ചപ്പോൾ രാധിക തന്റെ നോട്ടം കൊണ്ടും തന്റെ ആത്മധൈര്യത്തോടെയുള്ള ആ കുഞ്ഞിന് നേരെയുള്ള ശ്യാമ ഒന്നും കുഴപ്പമില്ല, എല്ലാം നന്നായി ചെയ്യാൻ കഴിയുമെന്നുള്ള ആ ഡാൻസിനിടയിലും താൻ പെർഫോം ചെയ്യുന്നതിനിടയിലും ആ തന്റെ സ്റ്റുഡന്റിനെ സഹായിക്കാനും സ്റ്റുഡന്റിന്റെ ധൈര്യം കൂട്ടാനും തന്റെ ആ സ്റ്റുഡന്റിനെ കൂടുതൽ പ്രചോദനം നൽകാനുമായിട്ടുള്ള ആ ഒരു താല്പര്യം, ആ ഒരു ടാലന്റ് കൃത്യമായി രാധിക അവിടെ പ്രകടിപ്പിക്കുന്നു. അതിനുശേഷം പെർഫോമൻസ് എല്ലാം വളരെ ഗംഭീരമായതുകൊണ്ട് ആ ഷൂട്ട് കാണാനായി, ആ ഒരു പെർഫോമൻസ് കാണാനായി എത്തിയ ഇന്ദ്രജിത് മേനോനും അവിടേക്ക് എത്തി. വരുണിന്റെ അരികിലിരുന്ന പ്രിയങ്ക ഇന്ദ്രജിത് മേനോൻ വരുന്നത് കണ്ടിട്ട് പറഞ്ഞു, ദാ ഇന്ദ്രജിത് മേനോൻ സാറ് വരുമെന്ന് പറഞ്ഞിരുന്നോ, വരുണിനോട് അക്കാര്യം പറഞ്ഞിരുന്നോ എന്ന് ചോദിച്ചതും വരുൺ പറഞ്ഞു, ഏയ് ഇല്ല, ചിലപ്പം അത് മറ്റാരും ഇൻവൈറ്റ് ചെയ്തതായിരിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ടിരിക്കുമ്പോൾ വരുണിന്റെ അരികിലേക്ക് എത്തിയതും ഉടനെ ഇന്ദ്രജിത്തിനോട് വരുൺ ചോദിച്ചു, അല്ല, നമ്മളടുത്ത സുഹൃത്തുക്കളായിട്ട് കുറെ നാളുകൾക്ക് ശേഷം ഇപ്പൊ കണ്ടുമുട്ടിയതിന് ശേഷം വീണ്ടും വീണ്ടും നമ്മൾ അടുത്തടുത്ത് കാണുകയാണല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഇന്ദ്രജിത്ത് പറഞ്ഞത്, ഇത് ശ്യാമ മേഡത്തിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലേ, അപ്പൊ പിന്നെ മേഡത്തിന്റെ ഇൻവിറ്റേഷൻ വരുമ്പോ അത് മേഡവുമായിട്ട് ഞാൻ കുറെ ഫിലിം ചെയ്തിട്ടുള്ളതാണല്ലോ, അതുകൊണ്ട് തന്നെ മേഡത്തിന്റെ ഈ ഒരു ക്ഷണം നിരസിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് പെർഫോമൻസ് കണ്ട സന്തോഷത്തിൽ അങ്ങനെ ഇരുന്നു. രാധിക വളരെ ഗംഭീരമായി എല്ലാവർക്കും മുന്നിൽ പെർഫോം ചെയ്തതും അത് ഇന്ദ്രജിത് മേനോനും വളരെ ഇഷ്ടമായി. പിന്നീട് പെർഫോമൻസ് എല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ഫിദയുടെയും അമൃതയുടെയും അരികിലേക്ക് രാധിക എത്തി. രാധികയെ കെട്ടിപ്പിടിച്ച് ഫിദ സന്തോഷത്തോടെ മോള് വളരെ ഗംഭീരമായി തന്നെ പെർഫോം ചെയ്തു എന്നും എല്ലാവർക്കും മോളെ കുറിച്ച് വളരെയേറെ നല്ല അഭിപ്രായമാണെന്നും അറിയിച്ചു. എനിക്ക് വല്ലാത്ത ടെൻഷൻ ഉണ്ടായിരുന്നു, മാം എൻ്റെ മേൽ അർപ്പിച്ചിരിക്കുന്ന ആ ഒരു വിശ്വാസം അതെനിക്ക് എത്രത്തോളം എല്ലാ രീതിയിലും പുറത്തു കാട്ടാൻ കഴിയുമെന്ന് എനിക്കൊരു ആശങ്കയുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ടതും ശ്യാമ പറഞ്ഞു, എനിക്കൊരു പേടിയും ഉണ്ടായിരുന്നില്ല, കാരണം നീ എൻ്റെ മോളല്ലേ, ഞാൻ നിന്റെ അമ്മയല്ലേ, അപ്പൊ പിന്നെ എൻ്റെ മോളെ എത്രത്തോളം അവൾക്ക് ചെയ്യാൻ കഴിയുമെന്ന് എനിക്കറിയാമല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടതും രാധിക സന്തോഷത്തോടെ ഫിദയെ നോക്കി അങ്ങ് നിൽക്കുമ്പോ ഉടനെ പറഞ്ഞു, അമൃത പറഞ്ഞു, ദേ മോളെ അവിടെ അന്വേഷിക്കുന്നുണ്ട്, എന്തായാലും വേഗം ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് മോള് വാ എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് പോന്നു. അപ്പോഴേക്കും രാധിക ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാനായി പോയിട്ട് റെഡിയായി ഇറങ്ങി വരുമ്പോ അവിടെ രാധികയുടെ ആ സ്റ്റുഡന്റ് ആ ഡാൻസിൽ ചെറിയൊരു പിഴവ് വരുത്തിയ കുട്ടി സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടു. ഈ സമയം ഇന്ദ്രജിത് മേനോനും പുറത്തേക്ക് പോകാനായിട്ട് വരുമ്പോഴാണ് രാധിക ആ കുട്ടിയുടെ അരികിലേക്ക് ചെന്ന് കണ്ടത്. രാധികയോട് വിഷമത്തോടെ ഇരിക്കുന്ന ഉണ്ണിമായി എന്ന സ്റ്റുഡന്റിനോട് ചോദിച്ചു, എന്തു പറ്റി, എന്താ മോള് വിഷമിച്ചിരിക്കുന്നത്? പിന്നെ രാധികയോട് സങ്കടത്തോടെ പറഞ്ഞു, അത് പിന്നെ ടീച്ചർ എന്നെ എത്ര നന്നായിട്ട് പഠിപ്പിച്ചതാണ്, പക്ഷെ എനിക്ക് അത്ര ഭംഗിയായിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ടീച്ചർ എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോൾ രാധിക പറഞ്ഞു, ആര് പറഞ്ഞു ഉണ്ണിമായയ്ക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന്? ഉണ്ണിമായയുടെ പെർഫോമൻസ് കണ്ടിട്ട് എന്നോട് പലരും ചോദിച്ചു, ഇപ്പോ എന്താണെന്നറിയാവോ, ടീച്ചറുടെ അനുജത്തിയാണോ ആ കുട്ടിയെന്ന്? കാരണം രണ്ടുപേരും ഒരുപോലെ ഇരിക്കുന്നെന്നും ഒരുപോലെയാണ് കളിക്കുന്നതെന്നും ഒക്കെ. പിന്നെ ഡാൻസ് ചെയ്യുന്നതിനിടയിൽ ടീച്ചർ ആരെയാ നോക്കിക്കൊണ്ടിരുന്നത്? ഈ ഉണ്ണിമായ കുട്ടിയെ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്റ്റുഡന്റ് ആരാന്ന് ചോദിച്ചപ്പോഴും ഞാൻ പറഞ്ഞ ആരുടെ പേരാന്നറിയോ? ഉണ്ണിമായയാണെന്ന്. അതുകൊണ്ട് മോളൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഇന്ന് പെർഫോം ചെയ്ത ആർക്കും കൊടുക്കാത്തൊരു സമ്മാനം ടീച്ചർ മോൾക്ക് തരട്ടെ എന്ന് പറഞ്ഞ് രാധിക ഉണ്ണിമായയ്ക്ക് ഒരു ഉമ്മ കൂടി കൊടുത്തു. അതോടെ ഉണ്ണിമായയുടെ സങ്കടമെല്ലാം ഇല്ലാതായി. അങ്ങനെ ആ ടീച്ചർ തന്റെ സ്റ്റുഡന്റിനെ എത്രത്തോളം ഗംഭീരമായിട്ടാണ് ഹാൻഡിൽ ചെയ്തതെന്നും ആ കുഞ്ഞിന്റെ മനസ്സ് വേദനിപ്പിക്കാതെ അവളെ ആ സങ്കടങ്ങളൊക്കെ മായ്ച്ചു കളഞ്ഞ് അവളെ വീണ്ടും അവളെ പഴയ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരുന്ന രാധികയുടെ ആ കഴിവ് കണ്ട് ഇന്ദ്രജിത് മേനോൻ അതിൽ ഇംപ്രസ്ഡ് ആവുന്നു. പിന്നീട് രാധിക വേഗം ഫിദ മാമിന്റെയും അമൃതടുത്തിയുടെയും അരികിലേക്ക് എത്തി. അവരോട് സംസാരിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ വരുണും പ്രിയങ്കയും അവിടേക്ക് എത്തുകയും വരുൺ രാധിക അവിടേക്ക് പോകുന്ന വഴിക്ക് വരുൺ വേഗം രാധികയുടെ മുന്നിലേക്ക് ചാടി വീഴുന്നു. മറ്റുള്ളവരുടെ കണ്ണു വെട്ടിച്ച് രാധികയെ കണ്ടെത്താനുള്ള ശ്രമത്തിനിടയിലാണ് രാധിക തന്റെ മുന്നിലേക്ക് വന്നത്. വരുൺ രാധികയെ ചേർത്ത് നിർത്തി പറഞ്ഞു, കൊള്ളാം, ഗംഭീരമായിരുന്നു തന്റെ പെർഫോമൻസ്. താൻ രാധാകൃഷ്ണ ആ സങ്കല്പം അവിടെ പെർഫോം ചെയ്തപ്പോൾ ഞാനും തന്റെ കൂടെ ഉണ്ടായിരുന്നു അവിടെ കൃഷ്ണനായിട്ട്. ആ പ്രണയം അത് തീരാതെ അങ്ങനെ അങ്ങ് നിലനിൽക്കട്ടെ. ആ പ്രണയം താൻ ഇല്ലാതാക്കരുത്. ആ പ്രണയം താൻ തീർത്തും നഷ്ടപ്പെടുത്തുകയും ചെയ്യരുത്. എനിക്ക് വേണം ആ പ്രണയം എന്ന് രാധികയോട് വരുൺ അറിയിച്ചു. അത് കേട്ടതും വരുണിന്റെ വാക്കുകൾ കേട്ട് അതിശയപ്പെട്ട് രാധിക നോക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും, വരുൺ പോ എന്ന് പറഞ്ഞ് രാധിക വരുണിനെ പറഞ്ഞയച്ചു. എന്നാ ശരി, പിന്നെ കാണാമെന്ന് പറഞ്ഞ് വരുൺ വേഗം അവിടെ നിന്ന് മാറി. അതിനുശേഷമാണ് ഫിദ മാമിന്റെയും അമൃതടുത്തിയുടെ മേലെ അരികിലേക്ക് രാധിക എത്തുന്നത്. വരുണിന്റെ കൂടെ നിൽക്കുന്ന പ്രിയയോട് രാധിക ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു പ്രിയെ, കൊള്ളായിരുന്നോ എന്ന് ചോദിച്ചതും കുഴപ്പമില്ലായിരുന്നു എന്ന് വലിയ താല്പര്യമില്ലാതെ പ്രിയങ്ക മറുപടി നൽകി. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, മോളുടെ പെർഫോമൻസ് വളരെ ഗംഭീരമായിരുന്നു എന്ന് എല്ലാവരും അഭിനന്ദനം അങ്ങനെ അറിയിക്കുമ്പോൾ അവിടേക്ക് ഇന്ദ്രജിത് മേനോൻ എത്തി. വരുൺ അപ്പോൾ ഞങ്ങൾ ഇറങ്ങുക എന്ന് പറഞ്ഞതും വരുണിനോട് ഉടനെ ഇന്ദ്രജിത് മേനോനോട് വരുൺ ചോദിച്ചു, അല്ല ഇനി നേരെ എങ്ങോട്ടാ, ഹോട്ടലിലേക്കാണോ അതോ ഷൂട്ട് ചെയ്യുന്ന സ്ഥലത്തേക്കോ എന്ന് ചോദിച്ചതും തൽക്കാലം ലൊക്കേഷനിലേക്കാണ് പോകുന്നത് എന്ന് ഇന്ദ്രജിത് മേനോൻ അറിയിച്ചു. അങ്ങനെ പോകാൻ തുടങ്ങുമ്പോഴേക്കും ഇന്ദ്രജിത് മേനോൻ പറഞ്ഞു, അതെ പിന്നെ വേറൊരു ഒരു ഗുഡ് ന്യൂസ് പറയാനുണ്ട്. എന്റെ അടുത്ത ഫിലിമിന്റെ പേര് ഇട്ട് കഴിഞ്ഞു കേട്ടോ. അത് അടുത്ത ദിവസം തന്നെ അത് പബ്ലിസിറ്റി ആകും. പിന്നെ ഇപ്പോ ഞാൻ നിങ്ങളോട് മാത്രമായിട്ട് പറയുക, പുനർജന്മം എന്നാണ് എന്റെ അടുത്ത ഫിലിമിന്റെ പേര്. അതില് ഡബിൾ റോളാണ്, നായികയെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞു, നായിക ഇവിടെ തന്നെയുണ്ട് എന്നറിയിച്ചു. അപ്പോൾ വരുണും രാധികയും പ്രിയങ്കയും ഒക്കെ വളരെ പ്രതീക്ഷയോടെ പ്രിയങ്കയെക്കുറിച്ചാണ് ഇന്ദ്രജിത് മേനോൻ പറയുന്നതെന്ന പ്രതീക്ഷ അങ്ങനെ നിന്നു. രാധിക പ്രിയങ്കയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിയങ്ക തന്നെക്കുറിച്ചാണ് ഇന്ദ്രജിത് സാറ് പറയുന്നതെന്നുള്ള അഹങ്കാരത്തിൽ അങ്ങനെ ചിരിച്ചു. ഉടനെ ഇക്കാര്യം ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞു ഇന്ദ്രജിത് മേനോൻ ഇവിടെ നിന്നാണ് ഒരു ന്യൂ കമറയാണ് ഞാൻ ഇത്തവണ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതെന്നും അതുകൊണ്ട് തന്നെ ആള് ഇവിടെ തന്നെ ഉണ്ടെന്നും അറിയിച്ചപ്പോ അമൃതത്തിക്കാകെ അതിശയമായി. ഇവിടെ ഉണ്ടെന്നോ? എന്താ ഈ പറയുന്നത്? ഇന്ദ്രജിത്ത് എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ ഇന്ദ്രജിത്ത് പറഞ്ഞു, അതെ എന്റെ പുതുമുഖ നായിക ഈ ഇപ്പോ ഈ നിൽക്കുന്ന കൂട്ടത്തിലുണ്ട്. അപ്പോ പ്രിയങ്ക വളരെ സന്തോഷത്തിൽ അങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് എന്നാ അയാളുടെ പേര് ഞാൻ പറയാം എന്ന് പറഞ്ഞ് ഇന്ദ്രജിത്ത് വേഗം അവിടെ പുഞ്ചിരിച്ച് ഇതൊന്നും അറിയാതെ നിൽക്കുന്ന രാധികയെ നോക്കിയിട്ട് പറഞ്ഞു, എന്റെ അടുത്ത സിനിമയിലെ നായിക രാധികയാണ് എന്ന്. അത് കേട്ടതോടെ പ്രിയങ്ക ആകെ തളർന്നുപോയി. ഞെട്ടിത്തെറിച്ച് പ്രിയങ്ക അങ്ങ് നോക്കുമ്പോൾ വരുണുമാകെ ഞെട്ടലിലായി. അതിനേക്കാളേറെ ഞെട്ടലോടെ കേൾക്കുകയാണ് രാധിക. ഇതെങ്ങനെ സംഭവിച്ചു എന്ന രീതിയിൽ അതിശയത്തോടെ അങ്ങ് നോക്കുമ്പോൾ പ്രിയങ്ക രാധികയെ കലിപ്പോടെ നോക്കി. പ്രിയങ്കയെ വരുണും നോക്കുന്നത്, രാധികയെ വരുൺ നോക്കുന്നത് കണ്ട് രാധിക പറഞ്ഞു, എനിക്കറിയില്ല എന്നുള്ള രീതിയിൽ തലകുലുക്കി. ഉടനെ പ്രിയങ്ക ചോദിച്ചു, അല്ല അതെങ്ങനെയാ സാർ? സാറ് കഴിഞ്ഞ ദിവസം സ്ക്രീൻ ടെസ്റ്റ് നടത്തിയിട്ട് എന്നോടാണല്ലോ സാറ് പറഞ്ഞത് അടുത്ത ഷൂട്ടിൽ എന്നെ നായികയാക്കാമെന്ന് അടുത്ത ഫിലിമിൽ. എന്നിട്ട് സാറെന്താ ഇപ്പൊ അങ്ങനെ പറഞ്ഞത്, ചേച്ചിയെ സെലക്ട് ചെയ്തെന്ന് പറയുന്നത് എന്ന് ചോദിച്ചപ്പം ഉടനെ ഇന്ദ്രജിത്ത് പറഞ്ഞു, അത് തനിക്ക് ആപ്റ്റായിട്ടുള്ള ഒരു റോളല്ല ഇപ്പൊ വന്നിരിക്കുന്നത്. ഞാനിപ്പോ ഇയാളുടെ പെർഫോമൻസ് കണ്ടതിന് ശേഷം ഇയാളെ ഫുൾ ഞാൻ വാച്ച് ചെയ്യുകയായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ പുതിയ നായികയെ, പുതിയ ഫിലിമിലെ നായികയായിട്ട് ഇയാള് നല്ല ആപ്റ്റായിരിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇയാളെ ഞാൻ സെലക്ട് ചെയ്തത്. പ്രിയങ്കയ്ക്ക് പറ്റിയ റോള് വരുമ്പോൾ ഞാൻ പ്രിയങ്കയെ വിളിക്കും എന്നറിയിച്ചു. തനിക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നല്ല, പക്ഷേ ഈ റോള് പ്രിയങ്കയ്ക്ക് പറ്റിയതല്ല എന്നറിയിച്ചു. ഇത് കേട്ടതോടെ പ്രിയങ്കയ്ക്കാകെ ദേഷ്യമായി. അപ്പോഴേക്കും വരുണും ചോദിച്ചു, അല്ല ഇന്ദ്രജിത്ത് അത് പിന്നെ എന്ന് ചോദിച്ചതും, അല്ല ഞാൻ നിങ്ങളോട് ആരോടും കൂടുതൽ ചോദിക്കുന്നില്ല, അല്ല ഇതിന് അഭിപ്രായം പറയേണ്ട ആള് രാധിക ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അമൃതേടത്തിയും ശ്യാമയും ആകെ അതിശയത്തിലായി. അമൃതേടത്തി പറഞ്ഞു, കണ്ടില്ലേ മോളെ, മോള് ഒറ്റ ഒരു പെർഫോമൻസോടെ തന്നെ മോളുടെ ലെവലങ്ങ് മാറിയത് കണ്ടില്ലേ, അങ്ങ് ഉയരങ്ങളിലേക്ക് പോവുകയാ മോള് എന്നിങ്ങനെ പറഞ്ഞു. എത്രയും വലിയൊരു ചാൻസ് വന്നിരിക്കുന്നത്, അതും ഇന്ദ്രജിത് മേനോനെ പോലെയുള്ള ഒരു ഡയറക്ടറുടെ ഫിലിമിൽ എന്ന് പറഞ്ഞതും രാധിക ആകെ ഞെട്ടലിൽ അങ്ങനെ നിൽക്കുകയാണ്. ഉടനെ വരുൺ മനസ്സിൽ പറഞ്ഞു, ഏയ് ഒരിക്കലുമില്ല, അയാൾ ഒരു കാരണവശാലും ഈ സിനിമയ്ക്ക് അയാൾ വാക്കു കൊടുക്കില്ല, അതെനിക്ക് തീർച്ചയാണ്, അയാൾക്ക് അങ്ങനെ ചെയ്യാനാവില്ല എന്ന് വരുൺ അങ്ങനെ മനസ്സിൽ അങ്ങനെ ഉറപ്പിച്ചങ്ങനെ നിൽക്കുമ്പോൾ പെട്ടെന്ന് രാധിക ആകെ ടെൻഷനിലായി. രാധികയുടെ മനസ്സിലേക്ക് എത്തിയത് വരുൺ തന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യമായിരുന്നു. ഈ സ്ക്രീൻ ടെസ്റ്റ് പാസ്സായി പ്രിയങ്ക ഫിലിമിൽ അഭിനയിച്ചു തുടങ്ങിയാൽ പിന്നെ പ്രിയങ്കയ്ക്ക് തന്റെ ജീവിതത്തിൽ യാതൊരു സ്ഥാനവുമില്ല എന്നും സിനിമയിലേക്ക് പോകുന്ന പ്രിയങ്ക പിന്നെ കണിമംഗലത്തും തന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന്. അത് ഓർത്തതോടെ രാധിക പെട്ടെന്ന് ഒരു ബുദ്ധി പ്രയോഗിച്ചു. അങ്ങനെ പ്രിയങ്ക പോകുന്നതിനേക്കാളേറെ നല്ലത് താൻ പോകുന്നതാണ്, അതുകൊണ്ട് തൽക്കാലം ഫിലിമിൽ അഭിനയിക്കുക എന്ന് സമ്മതം മൂളുന്നതാണ് നല്ലതെന്നുള്ള രീതിയിൽ പെട്ടെന്ന് രാധിക പറഞ്ഞു, അതെ എനിക്ക് സമ്മതമാണ്. അത് കേട്ടതോടെ ഇന്ദ്രജിത് മേനോന് സന്തോഷമായി. അപ്പോൾ ഇന്ദ്രജിത് മേനോൻ പറഞ്ഞു, അപ്പോൾ എൻ്റെ അടുത്ത ഫിലിമിലെ നായികയെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു, അപ്പോൾ എല്ലാവർക്കും ബൈ എന്ന് പറഞ്ഞ് ബാക്കി കാര്യങ്ങൾ ഞാൻ അറിയിക്കാമെന്ന് പറഞ്ഞ് ഇന്ദ്രജിത് മേനോൻ പോകുന്നു. വരുണാകെ ഞെട്ടലങ്ങ് നിൽക്കുമ്പോൾ പ്രിയങ്ക ആകെ കലുതുള്ളി രാധികയെ നോക്കി. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങിയെത്തിയ പ്രിയങ്ക ദേഷ്യത്തോടെ തന്റെ കയ്യിലിരുന്ന വസ്തുക്കളൊക്കെ ആ ഭിത്തിയിലേക്ക് വലിച്ചെറിഞ്ഞ് തകർക്കുന്നു. ഇത് കണ്ടുവരുന്ന യശോദ ചോദിച്ചു, പ്രിയങ്കയെ നിനക്ക് എന്താ പറ്റിയത്? നിനക്ക് തലയ്ക്ക് ഭ്രാന്തുണ്ടോ എന്ന് ചോദിച്ചതും, അതെ, എന്നെ ആരും ചോദ്യം ചെയ്യാൻ വരണ്ട, എന്നെ ഭ്രാന്ത് പിടിപ്പിച്ചു കഴിഞ്ഞു എല്ലാവരും എന്ന് പറഞ്ഞ് പ്രിയങ്ക വീണ്ടും ദേഷ്യപ്പെടുന്നു. എന്താ കാര്യം എന്നറിയാതെ അതിശയത്തോടെ പ്രിയങ്കയെ നോക്കുകയാണ് യശോദ. പ്രിയങ്കെ, നീ ഈ വീട് നശിപ്പിക്കുകയാണോ എന്ന് ചോദിച്ചതും, ആ കുടുംബത്തെ സമാധാനം ഇല്ലാതാക്കാൻ നോക്കുകയാണോ നീ എന്ന് ചോദിച്ചതും, ആരുടെ കുടുംബം ആരുടെ സമാധാനം എന്ന് ചോദിച്ച് ദേഷ്യത്തോടെ പ്രിയങ്ക അവിടെ ഇരുന്നു. ഇനി വരട്ടെ, ഞാൻ പറയാം എന്ന് പറഞ്ഞതും ഉടനെ തന്നെ മുത്തശ്ശി അവിടേക്ക് എത്തി. എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്? എന്താ നീ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? കണിമംഗലത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്ന് ചോദിച്ചതും, കണിമംഗലത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഞാനിവിടെ വന്ന് ഇങ്ങനെ ബഹളം വെച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അത് നിങ്ങൾ അതിനു മുമ്പ് അറിയില്ലേ? ഞാനിപ്പോ വന്നതിന്റെ കാരണം എന്താന്ന് പറയാം. ഇപ്പൊ തന്നെ വരും ആള്, അപ്പോ ഞാൻ കാണിച്ചു തരാം എന്നെല്ലാം പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. ഇത് കേട്ടതോടെ എന്താ ഈ കുട്ടി ഉദ്ദേശിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന രീതിയിൽ യശോദ അങ്ങനെ ദേഷ്യത്തോടെ നോക്കി. അപ്പോഴേക്കും കലിതുള്ളി പ്രിയങ്ക അങ്ങനെ ഇരിക്കുമ്പോ, എന്താണ് പ്രിയങ്കയ്ക്ക് എന്താ സംഭവിച്ചത്? പ്രിയങ്ക ഇങ്ങനെയൊക്കെ പെരുമാറാനുള്ള കാരണം എന്താണ് എന്നറിയാതെ സംശയത്തോടെ അങ്ങനെ നോക്കി നിൽക്കുകയാണ് എല്ലാവരും. അപ്പോഴേക്കും ഇതൊന്നും അറിയാതെ പുറത്തു പോയ രാധിക സ്കൂളിൽ നിന്ന്, മ്യൂസിക് സ്കൂളിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വന്നെത്തി. മ്യൂസിക് സ്കൂളിൽ നിന്ന് വരുന്ന രാധിക വാതിക്കലേക്ക് കയറി വരുന്നത് കണ്ട് അവിടെ എല്ലാം തകർത്തിട്ടിരിക്കുന്ന പ്രിയങ്ക കലിയോടെ ഇരിക്കുന്നു. രാധിക അകത്തേക്ക് വരുന്നുവെന്ന് കണ്ടതോടെ വേഗം തന്നെ പ്രിയങ്ക രാധികയുടെ അരികിലേക്ക് പാഞ്ഞെടുത്തു. രാധികയുടെ മുടിക്കുത്തിന് പിടിച്ച് നിന്നെ ഞാൻ എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. നിന്നെ ഞാൻ കൊല്ലുവടി എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നത് കണ്ട് രാധിക ആകെ ടെൻഷനിലായി. എന്താ പറ്റിയെന്നറിയാതെ ആശങ്കയോടെ രാധിക നോക്കുമ്പോൾ യശോദ വേഗം തന്നെ പ്രിയങ്കയുടെ അരികിലേക്ക് ഓടിയെത്തി. പ്രിയങ്ക, നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോടി? നീ എന്തിനാ രാധിക മോളുടെ നേരെ ദേഷ്യപ്പെടുന്നത്? രാധിക മോളെ ഉപദ്രവിക്കുന്നത് എന്തിനാ എന്ന് ചോദിച്ച് പ്രിയങ്കയെ പിടിച്ചു മാറ്റുന്നു.